ഫ്രണ്ട്സ്, ഞാൻ മഞ്ജു സുരേഷ്. ഞാൻ ഇന്ന് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക ഫ്രൈ. പല ടൈപ്പ് കോവയ്ക്ക ഫ്രൈ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. ഇതും അതിൽ ഒരെണ്ണം പെടും. എൻ്റെ ഒരു കോവയ്ക്ക ഫ്രൈ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, സ്കൂളിൽ കുട്ടികൾക്ക് കൊടുക്കാനും ഓഫീസിൽ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനും ഒക്കെ പെട്ടെന്ന് പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടൊന്ന് ചതയ്ക്കണം. ഉണ്ടോ, ഇങ്ങനെ ചതയ്ക്കണം. ഓരോ കോവയ്ക്ക ഇങ്ങനെ ചതച്ചിട്ടിട്ട് ദേ ഉണ്ടോ, ചതച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. ആക്കാൻ വെച്ചു പാനിലോട്ട്. ഇത് വേഗം ഈസി ആയിട്ട് ചെയ്യാം. നിങ്ങൾ മീനൊക്കെ വറക്കണ പോലെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. പാന് നന്നായിട്ടൊന്ന് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് കടുക് പൊട്ടിക്കണം. ഈ ചതച്ച് വെച്ച കോവയ്ക്ക അതിലിടാം. കോവയ്ക്ക നന്നായിട്ട് കഴുകണം, അപ്പോൾ കുറേ കുരുവൊക്കെ പോകും. എന്നിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി, ആവശ്യത്തിന്. എരിവുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതൽ ഇടാം. ആവശ്യത്തിന് ഉപ്പ്. അത് നന്നായിട്ട് ഇളക്കുക, എല്ലായിടത്തും പിടിക്കണം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വേവണം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് വെള്ളം കുറച്ച് ഒഴിക്കുക. കുറച്ചൊന്ന് വെന്ത് കിട്ടണം. കൂടി വേവാനുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ചും കൂടി വേവിക്കുക. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലാസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ചെറിയ സിമ്മിൽ വെക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അതിലാണ് ടേസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ സിമ്മിലിട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം.
അധികം വേണ്ട വെളിച്ചെണ്ണ, എന്നാലും ചെറുതായിട്ട് ഒഴിച്ചിട്ട്. അപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നു. ഇതായി. നമ്മൾക്ക് ഇതിനി ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. ഇനി ഊണിന്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. പിള്ളേർക്കായാലും നമുക്കായാലും പിന്നെ ജോലി സ്ഥലത്ത് കൊണ്ടുപോകാനും സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അവർ വേഗം കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.